Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായല്ലേ ഇങ്ങനെ ഫേസ് കാണിച്ച ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ Nedumangad fest നടക്കുവാണ്, ഓണം fest. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയ ഒരു വ്ളോഗാണ് കേട്ടോ. ഇത് ഒത്തിരി നാളായേ ഞങ്ങൾ എടുത്തിട്ട്, ഓണത്തിന് മുന്നേ എടുത്ത ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി കേട്ടോ, അതാണ് ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ ഒത്തിരി വീഡിയോസ് അങ്ങനെ പെൻഡിങ് ഉണ്ട് കേട്ടോ. കുക്കിംഗ് വീഡിയോസും കൂടി ഇടുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ ഇപ്പോൾ ലേറ്റ് ആകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അമ്മ, ഏട്ടൻ, രണ്ട് മക്കൾ, ഞാൻ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നെടുമങ്ങാടാണ് സ്ഥലം ഫെസ്റ്റ് കാണുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പഴകുറ്റിയിൽ നിന്ന് നെടുമങ്ങാട് ഭാഗത്തേക്ക് വണ്ടി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ആ ഒരു ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഏട്ടൻ ഇന്ന് വൈകുന്നേരം ലീവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അല്ലെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നു. ഏട്ടൻ ഇന്ന് ലീവ് എടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ വന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയത്ത് ഘോഷയാത്രയും ഉദ്ഘാടനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നെടുമങ്ങാട് പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ്. പാളയം തൊട്ടാണ് അങ്ങോട്ടേക്ക് കരിപ്പൂര് റോഡ് റോഡ് മുതൽ അങ്ങോട്ടേക്ക് ഘോഷയാത്രയാണ് കേട്ടോ. ആ കരിപ്പൂര് കല്ലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ നമ്മുടെ നെടുമങ്ങാടിൻ്റെ തന്നെ ദേശീയോത്സവമായ ഓട്ടത്തിന് ഇതുപോലെയാണ് കേട്ടോ. വണ്ടികളൊന്നും വിടില്ല, നമ്മളിങ്ങനെ നടന്ന് വേണം മൂന്ന് അമ്പലങ്ങളിലേക്കും പോകുന്നത്. അതിനു മുമ്പായിട്ട് ഓട്ടം എന്താണെന്ന് പറയാം. നെടുമങ്ങാടിൻ്റെ ദേശീയ മഹോത്സവമാണ് ഓട്ടം. മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് നെടുമങ്ങാട്ട്. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുമിച്ച് ഉത്സവം വരും. ഒരു വലിയ ഉത്സവമാണ്, ഒരു ദേശത്തിൻ്റെ തന്നെ മഹോത്സവമെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സമയത്ത് ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെയോ അല്ല, ഇതിനേക്കാൾ വലിയ തിരക്കും തിക്കും ഒക്കെയാണ്. വണ്ടികളോ ഒന്നും തന്നെ വിടില്ല. അതൊരു ഏഴ് ദിവസം കാണും കേട്ടോ. അപ്പോൾ ദാ ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫെസ്റ്റിൻ്റെ ഘോഷയാത്രയാണ് കേട്ടോ. ഒത്തിരി സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് പട്ടുപാവാടയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങി എന്ത് ഭംഗിയായിരുന്നെന്നറിയാമോ അവരെയൊക്കെ കാണാൻ. അതുപോലെ ബാൻഡ് അടിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, പുലികളി ഉണ്ടായിരുന്നു, മാവേലി ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള പല കലാരൂപങ്ങളും നമുക്ക് ഈ ഒരു ഘോഷയാത്രയിൽ കാണാൻ സാധിച്ചു കേട്ടോ. കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ഒരുപാട് എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു ഫെസ്റ്റിൽ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ചെണ്ട കൊട്ടാൻ വരെ സ്ത്രീകളാണ്. സ്ത്രീകൾ ഒക്കെ ചെണ്ട കൊട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ അവരിങ്ങനെ ചെണ്ട കൊട്ടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ആളുകൾ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുത്ത് കൊണ്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തും ഇതുപോലെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. കനകക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നെടുമങ്ങാട്ട് ഈ കഴിഞ്ഞ വർഷം മുതലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ഓണം ഫെസ്റ്റ് കൊണ്ടാടി തുടങ്ങിയത്. ഇപ്പം തീർന്നു കേട്ടോ, നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇന്നലത്തോടെ തീർന്നു ഇവിടുത്തെ ഫെസ്റ്റ്.
ചൊവ്വാഴ്ച വരെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു നമ്മുടെ തിരുവനന്തപുരത്തെ ഫെസ്റ്റ്. തിരുവനന്തപുരത്തെ ഫെസ്റ്റ് എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, കുട്ടികളൊക്കെ എന്ത് ഭംഗിയായിട്ട് ചമഞ്ഞൊരുങ്ങി വരുന്നു. കണ്ടില്ലേ, വാമനനുണ്ട്, മഹാബലിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഈ വാമനും മഹാബലിയും എല്ലാം സ്ത്രീകളാണ്. അതാണ് വേറൊരു പ്രത്യേകത. നിങ്ങൾ നോക്കിക്കോളൂ, ഇതൊക്കെ സ്ത്രീകളാണേ. കണ്ടില്ലേ, ഞങ്ങളുടെ കുട്ടികളോട് ടാറ്റ പറഞ്ഞത് കേട്ടോ മാവേലി. അതുപോലെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഇവിടെയൊക്കെ തോലുമാടൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ ഓണപ്പൊട്ടൻ എന്നല്ലേ ഈ ഒരു കലാരൂപത്തിനെ പറയുന്നത്? ഓണ സമയത്ത് മാത്രമേ ഇതിനെ കാണാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിനെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഓണപ്പൊട്ടൻ എന്നല്ല പറയുന്നത്, തോലുമാടൻ എന്നാണ് കേട്ടോ. അപ്പം ആ അതിൻ്റെ പുറകെ പുലികളി, പിന്നെ എന്താ തെയ്യം, തിറ, അങ്ങനെയുള്ള പല കലാരൂപങ്ങളും കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഗരുഡൻ്റെ വേഷം കെട്ടിയിട്ടും ആളുകൾ വരുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, വിളംബര ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ള എല്ലാ പേരും തന്നെ പട്ടുപാവാടയും ഉടുപ്പും അതുപോലെ ധാവണിയും സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് വിളംബര ഘോഷയാത്രയിൽ അലങ്കാരമായിട്ട് അവർ നിന്നു കേട്ടോ. ഇതുപോലെ മുത്തുക്കുടയൊക്കെ ചൂടിയിട്ട് എന്ത് ഭംഗിയായിരുന്നു. ദാ ഇവിടെ വന്നിട്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കല്ലിങ്ങൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഒരു ഗ്രൗണ്ടിലേക്കാണ് നമ്മുടെ ഫെസ്റ്റ് നടക്കുന്നത്. അതാണ് ഈ ഒരു മുത്തുക്കുടയൊക്കെ അടക്കിയിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇനി ആ ഫെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ദാ ഇതാണ് ആ ഫെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ട്. ദാ ഇവിടെ ഒരു സ്റ്റേജ് തന്നെയുണ്ട്. ഇവിടെയാണ് ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ചലച്ചിത്ര താരം ബേസിലായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ചെണ്ടമേളമൊക്കെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. നല്ല ചെണ്ടമേളമായിരുന്നു കേട്ടോ. നമ്മൾ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ തോന്നും, അത്രയും നല്ല ചെണ്ടമേളമായിരുന്നു. അതുപോലെ മന്ത്രിമാരടക്കം ഉള്ള ആൾക്കാർ അതിഥികളായിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഇനി അകത്തേക്ക് അകത്തേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ എൻട്രൻസിൽ തന്നെ ഇതാ കപ്പലണ്ടി കച്ചവടമൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, അന്നലൂഞ്ഞാലുണ്ട്. അതുപോലുള്ള പല പല റൈഡുകളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും കേട്ടോ. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെയുള്ള റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നലൂഞ്ഞാലൊക്കെ ഇതാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുമ്പോഴേക്കും മൊത്തം ഇങ്ങനെ റൈഡുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിലൊന്നും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുതിരയുടെയൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. നെടുമങ്ങാട് ഓട്ടത്തിന് ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെയല്ല, ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നെടുമങ്ങാട് ഓട്ടം സമയം വരുമ്പോഴേക്കും ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ നിങ്ങളെയൊക്കെ. നല്ല രസമാണ് അവിടെ കാണാനും ഒക്കെ. പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടല്ല നടക്കുന്നത്, വേറൊരു ഗ്രൗണ്ടിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നടത്തുന്ന ആളാണെന്ന് തോന്നുന്നു. അയാൾ പിടിക്കാതെ നിൽക്കുന്ന കണ്ട് ഞാൻ അന്തം വിട്ടുപോയി കേട്ടോ. തല ചുറ്റത്തില്ലേന്ന് ഞാനിങ്ങനെ വിചാരിച്ചേ. അപ്പോൾ ഏട്ടൻ പറയുവാ അവർക്കൊക്കെ അത് പ്രാക്ടീസ് കാണുമല്ലോ എന്ന്. ഇതാ കാറ് കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കിയിരിക്കുന്ന കാറാണ് കേട്ടോ. അപ്പോൾ അതിൽ ദക്ഷയും മോക്ഷയും കയറ്റിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അപകടമല്ലേ എന്ന്. ഒട്ടും തന്നെ അപകടമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കറക്കി കൊടുക്കുന്ന ഒരു തരം റൈഡാണ് കേട്ടോ. നമ്മളാണ് കൈ കൊണ്ട് ഇങ്ങനെ കറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുവാണ്. അപ്പം ഒരു അഞ്ച് മിനിറ്റത്തേക്ക് അമ്പത് രൂപയോ അറുപത് രൂപയോ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിലത്ത് തന്നെ ഇരുന്ന് കറങ്ങുന്ന ഒരു പരിപാടിയാണ്, ഒത്തിരി ഉയരത്തിലൊന്നുമല്ല. ജസ്റ്റ് ഇങ്ങനെ കറക്കി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അതുകൊണ്ട് പേടിക്കാനേ ഇല്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിനകത്ത് കയറണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളതിൽ കയറ്റിയത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതിലിങ്ങനെ കറക്കിയായിരുന്നു കേട്ടോ. എന്നിട്ടും പിള്ളേരെ എണീക്കുന്നില്ല. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. അവരുടെ വീട്ടിൽ കാറ്, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കളിക്കുന്ന ടോയ് കാറുണ്ടല്ലോ, അപ്പം അതിലൊക്കെ കയറി നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ ഈ റൈഡിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നേ. അതുകൊണ്ട് തന്നെ പിള്ളേരതിൽ നിന്ന് എണീക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇവർ ഇങ്ങനെ കറങ്ങുന്നത് കണ്ടിട്ട് വേറെ കുട്ടികളും വന്നു കേട്ടോ ഇതിനകത്ത് കയറാൻ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും കാറിൽ നിന്ന് എണീക്കുന്നേ ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ ദക്ഷ മോക്ഷ അടിക്കുന്നത് കണ്ടില്ലേ? കാറിൽ നിന്ന് എണീക്കാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് ഇഷ്ടമേ അല്ല. അവളെ കിടന്ന് കരയും കേട്ടോ. എങ്ങനെയൊക്കെയോ ആണ് ഞങ്ങൾ അവസാനം അവിടെ നിന്ന് എടുത്തോണ്ട് ഇങ്ങ് പോകുന്നത്. വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ദാ കണ്ടില്ലേ കുറേ ടോയ് ഷോപ്പും വളക്കച്ചവടവും ഒക്കെ ഉണ്ട്. കുപ്പിവളകളാണ് കേട്ടോ. കുപ്പിവളകളുടെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് കുപ്പിവളകൾ ഒരുപാട് യൂസ് ചെയ്യായിരുന്നു. ഇപ്പോൾ മക്കളായതിനു ശേഷമാണ് ഒന്ന് കുറച്ചത്. കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ കയറി കൊള്ളുമോ പേടിച്ചിട്ട് ഇപ്പോൾ കുപ്പിവളകൾ അധികം ഉപയോഗിക്കാറില്ല. എന്നാലും വാങ്ങിക്കൂട്ടും. കുപ്പിവളകൾ പോലെ കമ്മലുകളും ഉണ്ടായിരുന്നു കേട്ടോ. ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ഞാൻ വള വാങ്ങി. കുപ്പിവളയല്ല, സാധാരണ വള. ദാ ഇത് ഒരു ഗെയിം സെക്ഷനാണ് കേട്ടോ. ഈ ഗെയിമിന് അമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ അത് ഏട്ടൻ കളിച്ചു കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു ബൗള് തരും. അതിൽ മൊത്തം നമുക്ക് ബോളായിരിക്കും. ആ ബോള് ഇതുപോലെ കോളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോ കോളത്തിന് ഓരോ നമ്പറുണ്ട്. അപ്പം ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബോളുകളിലെ നമ്പറുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് അവസാനം ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യകളിൽ ഗിഫ്റ്റുകൾ ഉണ്ടാവും. ആ ഗിഫ്റ്റ് നമുക്ക് തരും കേട്ടോ അവർ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ ഓരോ അഞ്ച് ബോളും അഞ്ച് കോളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അവസാനം ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. എന്താണെന്നറിയോ, ചെറിയ ഒരു ബക്കറ്റ് പോലത്തെ ഒരു സാധനം. ബക്കറ്റല്ല, എന്താ പറയുക, ബേസിൻ ബേസിൻ പോലത്തെ ഒരു സാധനമാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പതിനെട്ടിന് മേളിലാണ് ആ കൂട്ടുന്ന തുകയെങ്കിൽ മാത്രമേ നമുക്ക് ഗിഫ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ പതിനെട്ട് അല്ല, ഏകദേശം ഇരുപത്തി മൂന്നോ ഇരുപത്തി നാലോ എന്തോ കിട്ടി കേട്ടോ. അത്രയും ഉള്ളൊരു തുക നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ബേസിൻ നമുക്ക് കിട്ടിയത് ഗിഫ്റ്റായിട്ട്. ഇപ്പം ഫ്രിഡ്ജും ടി വിയും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഫ്രിഡ്ജും ടി വിയൊക്കെ കണ്ടിട്ട് ഒരുപാട് പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇത് തന്നെ നല്ല കാര്യം. ഫ്രിഡ്ജും ടി വിയൊക്കെ ആണെങ്കിൽ വെറുതെ വാങ്ങിച്ചതുപോലെ ആവും. ഫ്രിഡ്ജിൻ്റെ കോലം കാണുമ്പോൾ തന്നെ അറിയാം അത് പഴയതാണെന്നുള്ള കാര്യം. പാവം അവർ കച്ചവടക്കാരല്ലേ, അമ്പത് രൂപയ്ക്ക് വേണ്ടി അവർക്ക് എന്തെങ്കിലും ഒരു ലാഭം വേണ്ടേ? അവരുടെ ഭാഗത്ത് നിന്നും നമ്മൾ ചിന്തിക്കണം. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനല്ലേ. ഇപ്പോൾ അതാ നമ്മൾ മേളയുടെ അകത്തേക്ക് കയറിക്കളഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് കണ്ടതൊരു മസാജിങ് ഉപകരണമായിട്ട് നിൽക്കുന്ന ഒരു ചേട്ടനെയാണ്. അപ്പം ഈ ഒരു ഉപകരണം വെച്ചിട്ട് കാലിലും കയ്യിലും ഒക്കെ പിടിക്കുവാണെങ്കിൽ കാലിലും കയ്യിലൊക്കെ വേദന മാറ്റും, മാറി മാറും എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. ഞങ്ങളവിടെ തിരിഞ്ഞു നിന്നില്ല. ഞങ്ങൾ നേരെ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്. മേളയ്ക്ക്, മാണിക്കോട് മേളയ്ക്ക് പോകുമ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വെഞ്ഞാറമൂട് മാണിക്കോട് മേള എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അവിടെ ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ കച്ചവടങ്ങൾ ഇങ്ങനെ ഉണ്ട്. അവരിങ്ങനെ വിളിച്ച് വിളിച്ച് നമ്മളെ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിക്കും. ഇതൊക്കെ കൈത്തറി വസ്ത്രമൊക്കെ അവിടെ അവിടെ വെച്ചുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ ആളുകൾ. അപ്പോൾ ഇങ്ങനെ ആളുകളിങ്ങനെ വിളിക്കുന്നുണ്ട് നമ്മളെ, ഇങ്ങോട്ട് വരൂ, ഇത് വാങ്ങിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വില കുറച്ചും വില കൂടുതലും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ മിഠായി കടകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പണ്ട് കാലത്തെ സ്വീറ്റ്സ് ഒക്കെ ഇല്ലേ, പണ്ട് കാലത്തെ തേൻ മുട്ടായിയും അങ്ങനത്തെ ഒക്കെ ഉള്ള സ്വീറ്റ് ഐറ്റംസ് എല്ലാം ഈ ഒരു കടയിലുണ്ടായിരുന്നു.
ഒത്തിരി ആളുകൾ അവിടുന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെ അവരിങ്ങനെ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്, വന്ന് കഴിച്ചു നോക്കൂ, ടേസ്റ്റ് ചെയ്യൂ, മറ്റേ അലുവയില്ലേ, കോഴിക്കോടൻ ഹൽവ ഉണ്ട്, അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മറ്റേ ബാഗുകളും ചപ്പലുകളും ഒക്കെ വിൽക്കുന്ന കടയാണ് കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ നല്ല നല്ല ബാഗുകളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചപ്പലുകളാണെങ്കിലും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, നൂറ് രൂപ എന്ന് എഴുതിയിട്ടേക്കുന്നില്ലേ. നല്ല നല്ല രീതിയിലുള്ള മേള തന്നെയാണ് കേട്ടോ അവിടെ നടന്നത്. നമ്മുടെ മാണിക്കോട് വെഞ്ഞാറമൂട്ടത്തെ മാണിക്കോട് മേളയും ഇതുപോലെയാണ്. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വരും. കണ്ടില്ലേ, ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന ചെരുപ്പുകളെല്ലാം, അവിടെ കിടക്കുന്ന ചെരുപ്പുകളെല്ലാം ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നതാണ് കേട്ടോ. ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ് തോന്നുന്നു ഫെസ്റ്റിന് അധികം തിരക്കില്ല. പിന്നെ പിന്നെ നല്ല തിരക്കായിരുന്നേ. ദേ കണ്ടില്ലേ, ഇതിപ്പോൾ ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. പൊട്ടുകളുണ്ടായിരുന്നു, കമ്മലുകൾ, വളകൾ, മാലകൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ഇതുപോലുള്ള കടകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ പൈസ എങ്ങോട്ട് പോകണമെന്ന് അറിയേയില്ല. കണ്ടതും കടിയതും ഒക്കെ വാരി വലിച്ചെടുക്കും കേട്ടോ. ഞാനങ്ങനെയാണ്, ആവശ്യമില്ലാത്ത സാധനങ്ങൾ പോലും ഞാനങ്ങ് എടുത്തു പോവും. വില കുറവുണ്ടല്ലോ എന്ന് വിചാരിച്ചങ്ങ് എടുത്തു പോവും. നമ്മളെപ്പോഴും ക്വാളിറ്റി നോക്കിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ചേച്ചി യൂട്യൂബിലൊക്കെ വൈറലായ ഒരു ചേച്ചിയാണെന്നാണ് പറഞ്ഞത്. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പം ഇവർ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ബുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് ചെയ്യാനുള്ള ഒരു ബുക്കാണ് കൊച്ചു കുട്ടികൾക്കൊക്കെ. അവരുടെ ഈ ഒരു ബുക്കിൽ കളറ് ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വെച്ച് തുടച്ച് കഴിഞ്ഞാൽ മായ്ക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു തരം ഷീറ്റാണ് ആ ഒരു ബുക്കിലുള്ളത്. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് പറയാനറിയില്ല. കൂട്ടത്തിൽ അവരൊരു സ്കെച്ച് പെന്നിൻ്റെ ഒരു ബോക്സും കൂടെ തരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സ്കെച്ച് പെന്നും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഒരു മോനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ പരിചയമുണ്ടോ, എന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ, അതുപോലെ എന്താ ഈ ഈ ബുക്കിൻ്റെ പ്രയോജനം, അത് വരയ്ക്കുന്ന കാര്യങ്ങളും, അപ്പോൾ ദാ കണ്ടില്ലേ, ഓരോ ബുക്കുകൾ മാത്രമല്ല അത് പിക്ചർ വരയ്ക്കേണ്ട രീതിയും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ചേച്ചി. അപ്പോൾ ഞാൻ ഈ ചേച്ചിയുടെ നിന്ന് ആ ബുക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ ആ ചേച്ചിയുടെ വർത്തമാനമൊക്കെ കേട്ടിട്ട് ഞാൻ വാങ്ങിച്ചു. കാര്യം നാളെ ആയിരുന്നാലും ഉപയോഗപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കേട്ടോ.
ഇപ്പോൾ അവർ കൊച്ചുകുട്ടികളാണെങ്കിലും നാളെ അവർ മുതിർന്നു കഴിയുമ്പോൾ ഈ ചുവരിൽ വരയ്ക്കുന്ന ഒരു ശീലമൊക്കെ വരും. അപ്പോൾ ഈ ഒരു ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബുക്കിൽ അവർ വരയ്ക്കുമല്ലോ. മാത്രവുമല്ല നല്ല ആകർഷണീയമായിട്ടുള്ള പടങ്ങളും ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുണ്ട്. പാരറ്റിൻ്റെയും അങ്ങനെ ഒരുപാട് ജീവികളുടെയൊക്കെ ഫോട്ടോസൊക്കെ നമുക്ക് അതിൽ
കളർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചേച്ചിയുടെ കയ്യിൽ ബുക്കുകൾ മാത്രമല്ല, സ്കെച്ച് പെന്ന്, വേറെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ വീണ്ടും നമ്മൾ കാണുന്നത് പലതരം പലഹാര കടകളാണ്. പലതരം സ്വീറ്റ്സും അതുപോലെ ഈ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുന്ന പലഹാരങ്ങളില്ലേ അതും, പിന്നെ മാമ്പഴം ഹൽവ, പിന്നെന്താ പാലിൻ്റെ ഹൽവ, പിന്നെ അരി ഹൽവ, അതുപോലെ പലതരം ഹൽവകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അവർ. അപ്പം ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, അമ്മ വാങ്ങിച്ചായിരുന്നേ, ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഒരു സൈഡിൽ മൊത്തം ഇങ്ങനെ കുബേരൻ്റെ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ കുബേരൻ്റെ പ്രതിമകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഈ പെറ്റ്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു അക്വേറിയം പോലത്തുള്ള ഒരു സ്ഥലത്താണ് കയറിയത്. പലതരത്തിലുള്ള മത്സ്യങ്ങളെ അവിടെ കാണാൻ സാധിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിൽ നമുക്ക് പേരുകൾ അറിഞ്ഞുകൂടാത്ത പലതരം മത്സ്യങ്ങളും നമുക്കവിടെ കാണാൻ സാധിച്ചു. അതിൻ്റെ അപ്പുറത്താണ് പക്ഷികളെയും
മൃഗങ്ങളെ ആയിരുന്നാലും പാർപ്പിച്ചിരിക്കുന്നത്. ശാന്തിഗിരി ഫെസ്റ്റിനൊക്കെ ഒത്തിരി മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ശാന്തിഗിരി ഫെസ്റ്റിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ ഏക്കറിലാണ് മേള നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ലല്ലോ, നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകൾ കാണുമായിരിക്കും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ കൂടിയും വളരെ മനോഹരമായിട്ട് അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ കൂട്ടിലിട്ട് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നതിനോട് വലിയ യോജിപ്പില്ല കേട്ടോ. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം വേണം, ജീവജാലങ്ങൾക്കായാൽ പോലും. ഞാൻ അങ്ങനെ ഒരു പക്ഷക്കാരിയാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഇപ്പോൾ പ്രാവിൻ്റെയൊക്കെ ഏരിയ ഉണ്ടായിരുന്നേ, അതൊക്കെ അപ്പുറത്തെ സൈഡാണ്. പക്ഷികൾക്കായിട്ട് വേറൊരു സെക്ഷൻ തന്നെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷികൾക്ക് മാത്രമല്ല മൃഗങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. മൃഗങ്ങളെന്ന് പറയുമ്പം മെയിനായിട്ട് വരുന്നത് പൂച്ചയും പട്ടിയുമാണ്. അലങ്കാരത്തിനായിട്ട് വളർത്തില്ലേ പൂച്ചകൾ, അതും പട്ടികളുമാണ് അവർ മെയിനായിട്ട് മൃഗങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പാമ്പിനെയും കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഈ കയ്യിലൊക്കെ പിടിച്ചിട്ട് ചിലർ പാമ്പിനെയൊക്കെ എടുത്ത് നിൽക്കുന്നതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, പാമ്പിൻ്റെ പേരെനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അലങ്കാര മത്സ്യങ്ങളെല്ലാം ഇങ്ങനെ തറയിൽ ഇങ്ങനെ പറ്റി കിടക്കും പോലെ കിടക്കുവാണ്. ഒന്നുപോലും ഇങ്ങനെ എന്താ ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീന്തുന്നില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് സങ്കടമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. അതോ ഇനി ആഹാരത്തിൻ്റെ ഇതിലാണോ എന്തോ. കണ്ടില്ലേ, ഒന്നുപോലും അങ്ങനെ ഇങ്ങോട്ടോ അങ്ങോട്ടോ അനങ്ങുന്നില്ല. എല്ലാം ഇങ്ങനെ തറയിൽ ഇങ്ങനെ പതിഞ്ഞിങ്ങനെ കിടക്കുക. അത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു സങ്കടം വന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് പക്ഷികളുടെ ഏരിയയാണ്. കൂടുതലും തത്തകളാണ് ഉള്ളത്. മറ്റേ ആഫ്രിക്കൻ തത്ത എന്നൊക്കെ പറയുന്ന പാരറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു.
ഓരോന്നിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ, എഴുതിയും വെച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ പുറത്തോ കൂട്ടിൻ്റെ അവിടെയൊന്നും പേരുകളോ അങ്ങനെയൊന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. തത്തയുടെ സെക്ഷനാണെന്ന് മനസ്സിലായി. പിന്നെ വേറെ ഏതൊക്കെയോ പക്ഷികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ലവ് ബേർഡ്സിൻ്റെയൊക്കെ കൂട്ടത്തിൽ പെടുന്നതായിരിക്കാം. പേരറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഒരു നിവർത്തിയില്ല കേട്ടോ പറയാൻ. പേരറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ. അപ്പോൾ അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. പക്ഷെ മീനിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങ് എന്തോ ഒരു വല്ലായ്മ തോന്നി. കാര്യം അവർ ഇങ്ങനെ അനങ്ങുന്നില്ല. ചില മീൻ മാത്രം ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ അടിത്തട്ടിൽ ഇങ്ങനെ മിണ്ടാതെ ബോധം കെട്ട് കിടക്കും പോലെ കിടക്കുമായിരുന്നു. കണ്ടില്ലേ, പലതരത്തിലും പല വർണ്ണ വർണ്ണത്തിലുമുള്ള തത്തകൾ, കോഴികളാണ് കേട്ടോ. ഇത് അലങ്കാര കോഴിയോ എന്തോ മറ്റോ ആണ്. ഇതുപോലെയുള്ള കോഴിയെ ഞാൻ കണ്ടിട്ടുണ്ട് മുന്നേ. അലങ്കാര കോഴി ഒരു ഫെസ്റ്റിന് പോയപ്പോൾ തന്നെ ഇതുപോലത്തെ ഒരു കോഴിയെ കണ്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇവരെയൊക്കെ ഇങ്ങനെ നിന്ന് കാണാൻ ഇഷ്ടമാണ്. പക്ഷെ കൂട്ടിൽ അടച്ചിടുന്നത് അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഇങ്ങനെ ദൂരെ നിന്ന് കാണാനും നോക്കി കാണാനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഇവരെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ഒത്തിരി സന്തോഷമായി കേട്ടോ. ഇതിനു മുന്നേ മ്യൂസിയത്തിൽ പോയപ്പം പക്ഷികളെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ കോഴികളെയൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അമ്പരപ്പ് അവരുടെ മുഖത്തുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ചില ജീവികളെ ചില പക്ഷികളെയൊക്കെ കണ്ടപ്പോൾ പേടിയായി. ഇതാ ഇതുപോലുള്ള പക്ഷിയെ കണ്ടപ്പോഴേക്കും ഒരു മുഖത്തൊരു അമ്പരപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ അവരുടെ മുഖത്ത്. അതുപോലെ ഈ കോഴികളെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ അവിടെയൊന്നും കോഴികളെ വളർത്താറ് പതിവില്ല. അതുപോലെ തന്നെ അയൽപക്കങ്ങളിലൊന്നും ഇല്ല. നമ്മൾ മൊത്തം മതിലല്ലേ, മതിൽ കയറിയിട്ടൊന്നും വരാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കോഴികളെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മുടെ നെടുമങ്ങാട് ഫെസ്റ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്ന വന്നില്ലെങ്കിൽ ഒരുപാട് നഷ്ടമായേനെന്ന് എനിക്ക് തോന്നിപ്പോയി. ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, പട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. ഒരു പട്ടി ഇങ്ങനെ നിന്ന് കുരച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബ്രീഡൊന്നും എനിക്കറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. അപ്പോൾ ഒത്തിരി പട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് പട്ടികൾ പാവം ഇങ്ങനെ ഉറങ്ങുവാണ്. എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നി. കണ്ടില്ലേ ആ ഒരു കറുത്ത പട്ടിക്കുട്ടി കിടന്ന് ഉറങ്ങുന്നത്. നേരത്തെ കണ്ടിട്ടുള്ള ആ പട്ടിയാണെങ്കിൽ നമ്മളെയൊക്കെ കണ്ട മുതലേ അത് കുരയ്ക്കാൻ തുടങ്ങിയത്. ആളുകളെ കാണുന്തോറും അതിനിങ്ങനെ കുര കുരച്ചോണ്ടിരിക്കുക. അതിന് സ്നേഹം കൊണ്ടാണോ കരയ്ക്കുന്നത്, ദേഷ്യം കൊണ്ടാണോ കരയ്ക്കുന്നതെന്ന് ഒന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുക. ഇത് ലാബ് ഇനത്തിൽപ്പെട്ട പട്ടിയാണെന്നാണ് തോന്നുന്നത്. അതും ഇങ്ങനെ പാവം പോലെ കിടക്കുന്നുണ്ട്. ദാ ഇവിടെ ഒരു ആട്ടിൻകുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ പൂച്ചയുടെ സെക്ഷനാണ് കേട്ടോ. പൂച്ച അലങ്കാര പൂച്ചകളാണ് കൂടുതലായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുക. ഒന്നിൻ്റെ കണ്ണിലെന്തോ ഒരു മുറിവ് പോലെ തോന്നിയായിരുന്നേ, മുറിവ് പറ്റിയതുപോലത്തെ ഒരു പൂച്ച. അതിനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. എന്തിനാ ഇങ്ങനെ കൂട്ടിലടച്ചിട്ട് വളർത്തും പോലെ, അതിനൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തതുപോലെയൊക്കെ എനിക്കിങ്ങനെ കാണുമ്പോഴത്തേക്കും പെട്ടെന്നൊരു സങ്കടം വരും. അതിൻ്റെ സ്വാതന്ത്ര്യം അതിന് മാത്രം അവകാശപ്പെട്ടതല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ അല്ലേ?
ഇങ്ങനെ കൂട്ടിലടച്ചിടുമ്പോഴത്തേക്കും അതിന് എന്ത് വിഷമം കാണും. ഞാനതിങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ട്രെയിനിൽ കയറി കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്തിലെങ്കിലും ഒന്ന് കയറണ്ടേ. ട്രെയിനെന്ന് പറഞ്ഞാൽ ഒത്തിരി
ഇടിക്കാനുള്ള റൈഡൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു ഓട്ടോറിക്ഷ ഇരുന്ന് പോവില്ലേ, അതുപോലെ ഒരു റൗണ്ട് കറങ്ങി വരും ഒരു ട്രെയിന്, അത്രയേ ഉള്ളൂ കേട്ടോ. സാധാരണ ഒരു ട്രെയിൻ പോലെ ഇരിക്കും. അതൊരു വളയത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ ഉറുമ്പഴയും പോലെ ഇങ്ങനെ പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തിലെങ്കിലും കയറണ്ടേ. സാധാരണ കൊച്ചുകുട്ടികൾ കയറുന്നതാണ്, അതിലാരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കയറി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ കറങ്ങുവാണ്. ഇപ്പം മനസ്സിലായില്ലേ ട്രെയിന് പോകുന്നത്, ഇത്രയേ ഉള്ളൂ. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നെടുമങ്ങാട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഓണാഘോഷ മേളയുടെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ആസ്വദിച്ചു കണ്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ യാത്രാവിശേഷങ്ങളൊന്നും ഇവിടെ തീരുന്നില്ല. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം നമുക്ക്. അതുവരേക്കും ബായ്.